യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാമത്തെ അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇത് യേശുക്രിസ്തു നിക്കോദോമസിനോട് പറയുന്ന ഒരു കാര്യമാണ്, തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന. പരീശന്മാരുടെ കൂട്ടത്ത് നിക്കോദോമസ് എന്ന പേരുള്ള ഒരു യഹൂദൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യഹൂദനാണെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞ്, യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിത്യജീവൻ പ്രാപിക്കണമെന്നും സ്വർഗത്തിൽ അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടായി. അപ്പം തനിക്ക് പരീശന്മാരുടെ കൂട്ടത്തിലിരുന്നുകൊണ്ട് നേരെ വന്ന് ചോദിക്കുവാൻ ഒരു മടി. അപ്പം ഇതൊക്കെ എങ്ങനെ അറിയുന്നു? ഇന്നും അങ്ങനെയാണ്. സഭകളിൽ ബൈബിൾ വായിച്ച് വിശ്വാസം ഇങ്ങനെയായി തന്നെ ഇത് ശരിയാണെന്ന് അറിഞ്ഞാലും പള്ളിയിലെ പുരോഹിതന്മാരോട് ചെന്ന് ഇതിങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ, ഇതിൻ്റെ അർത്ഥം പറഞ്ഞതാണെന്ന് ചോദിക്കുവാൻ ഇന്ന് അനേകർക്ക് മടിയാണ്. കാരണം എന്ന് വെച്ചാൽ സഭയ്ക്കുള്ള ചട്ടക്കൂടിനകത്ത് എല്ലാവരും ഒതുങ്ങിക്കൂടുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അതിനും മറികടന്ന് ഇന്ന് ഈ നിക്കോദോമസ് ആരും കാണാതെ രാത്രിയിൽ യേശുവിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ യേശു ക്രിസ്തു പറയുകയാണ്, പുതുതായി ജനിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ പുതിയതായി ജനിക്കണമെന്ന് പറഞ്ഞപ്പോൾ തനിക്കൊരു സംശയം, എങ്ങനെയാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി ഒന്നേന്ന് ജനിക്കണമോ എന്ന്. അപ്പോൾ അതിൻ്റെ സംശയങ്ങളൊക്കെ തീർത്ത് വന്നിട്ട് യേശു ക്രിസ്തു പറയാണ്, തൻ്റെ ഏകജാതനായ ഈ ലോകത്തിൽ ഒരു ദൈവമുണ്ട്, ആ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്ത് അയച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പുത്രൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയും അതിൻവണ്ണം നടക്കുകയും ചെയ്യുന്നവന് നിർബന്ധമായിട്ടും ദൈവം തൻ്റെ പക്കൽ ചേർത്ത് കൊള്ളുമെന്നുള്ള ആ ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ 16-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ഏകജാത പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന്. ഈ ലോകത്തിലെ സർവ്വജനങ്ങളോടും യേശുക്രിസ്തു ജനിച്ചപ്പോൾ ദൂതന്മാർ പറഞ്ഞതും അങ്ങനെയാണ്, സർവ്വലോകത്തിനും സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അപ്പോൾ ഈ ലോകത്തെ അത്രമേൽ പിതാവ് സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് ആ നിത്യജീവൻ പ്രാപിക്കുവാൻ തടസ്സമുള്ള ആ പൈശാചിക തടസ്സങ്ങളെ മാറ്റി ദൈവം പറയണം. അപ്പോൾ ഇനി ആ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവന് നിർബന്ധമായിട്ട് സ്വർഗഭാഗ്യം കിട്ടും. പ്രിയ ദൈവമക്കളെ, അപ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ എന്തിലാണ് വിശ്വസിക്കുന്നത്? കർത്താവ് ഈ ലോകത്തിൽ അയച്ചു തന്ന ഏറ്റവും വലിയ സമ്പത്തായ ആ ഒരു യേശു ക്രിസ്തുവിലാണോ നമ്മുടെ വിശ്വാസം? അതോ നമ്മുടെ അധ്വാന കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മുർപ്പിതാക്കന്മാർ കൂട്ടിവെച്ചതോ എങ്ങനെയോ നമ്മുടെ കയ്യിൽ കുറേ സമ്പത്ത് വന്നു, അപ്പോൾ അതിലാണോ നമ്മുടെ ആശ്രയം? പ്രിയ ദൈവമക്കളെ, അതിലാണോ നമ്മുടെ വിശ്വാസം? എനിക്കൊരു കഷ്ടത വന്നാൽ, അല്ലെങ്കിൽ എനിക്കൊരു രോഗം വന്നാൽ എനിക്ക് ചികിത്സിക്കുവാൻ പണമുണ്ട്, ഞാൻ ഈ പണം കൊണ്ട് ചെയ്യും എന്നുള്ള ആ ഒരു എന്താ പറയുക, മനസ്സിൻ്റെ ആ ഒരു കട്ടിയായ ഒരു തീരുമാനം കൊണ്ട് അങ്ങനെ ഉറച്ചിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ വചനം പറയുകയാണ്, താൻ ഈ ലോകത്തെ സ്നേഹിച്ച് അയച്ച ആ പുത്രനിൽ ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവർക്കൊക്കെ നിത്യജീവനുണ്ട്. അല്ലാതെ പണത്തിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്കോ, അല്ലെങ്കിൽ ആ കുറേ ആൾക്കാരുണ്ടെന്ന് ആൾക്കാരിൽ നോക്കിയിരിക്കുന്നവർക്കോ, കുടുംബ മഹിമയിൽ നോക്കിയിരിക്കുന്നവർക്കോ അല്ല രക്ഷ. നാം ക്രിസ്തുവിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്ന ആ ഒരു കൃപ നമുക്ക് നിർബന്ധമായിട്ട് അത്യാവശ്യമാണ്. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഈ ലോകത്ത് നമുക്കൊരു നന്മ ലഭിക്കണമെങ്കിൽ ആ പുത്രനായി വന്ന ആ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നടക്കുന്നില്ല. ആയതുകൊണ്ട് ഈ 2026 നമുക്ക് ഏറ്റവും അനുഗ്രഹമായി മാറുവാൻ, നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ, യേശുവിനോട് അടുത്ത് ചെല്ലുവാൻ, ബൈബിൾ വായിക്കുവാൻ, ദൈവവചനം എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ഓരോ കൃപകൾ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് തൻ്റെ പുത്രനെ അയച്ചുകൊണ്ട് കർത്താവേ, തൻ്റെ ജീവന കർത്താവെ, തൻ്റെ യൗവന രക്തത്തെ ഈ ഭൂമിയിൽ ചൊരിഞ്ഞ് തൻ്റെ ജീവനെ ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് മറുവിലയായി കൊടുത്ത് അങ്ങ് ഇന്ന് കർത്താവെ ജീവിച്ചിരിക്കുന്ന ആ കൃപകൾക്കായി നന്ദി കർത്താവെ. ആ ദൈവത്തെ അറിയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയതുപോലെ ഞങ്ങളുടെ സ്നേഹിതർ, ബന്ധുക്കൾ കർത്താവെ, അയൽവാസികൾ, ഞങ്ങളുടെ ഗ്രാമത്തിലുള്ളവർ അനേകർക്കും കർത്താവെ കാലിലെ സ്തോത്രം കർത്താവെ, അപ്പനെ അങ്ങനെയുള്ള വിശ്വാസം വളർത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തെ തുടങ്ങുന്നവനും പൂർത്തീകരിക്കുന്നവനും അങ്ങാണെന്ന് പൗലോസ് പറയുമ്പോൾ കർത്താവെ, ആ ആശ്രയം നിന്നിൽ വിട്ട് വിലകാതെ ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തരും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.